നമസ്കാരമുണ്ട്. സിനിമാ നടന്മാരെ പടം നിർമ്മിക്കേണ്ട, അതിനിവിടെ നിർമ്മാതാക്കളുണ്ടെന്ന് പറഞ്ഞ് നടന്നിരുന്ന ടീമാണ് കുറച്ച് ദിവസം മുന്നേ വരെ. ഓലിപ്പോൾ അതാ വന്നിക്കണേ. ഫെബ്രുവരിയിൽ 17 ദിവസം കൊണ്ട് 75 കോടി ചിലവഴിച്ചാണ്ട് മലയാളത്തിൽ പടം ഇറക്കിയിട്ട് 23.5 കോടിയേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി മുഴുവൻ നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം ആയിരം പറഞ്ഞിട്ട്. ചങ്ങായിമാരെ, ഈ പരിപാടി ഇങ്ങനെയാണ്, നഷ്ടക്കച്ചവടമാണെന്നുണ്ടെങ്കിൽ നിർത്തിപ്പോയിക്കോളി. ആരപ്പം തന്നെ ചെയ്യണമെന്ന് പറയുന്നത്? വേറെ എത്ര നല്ല കച്ചവടമുണ്ട് നാട്ടിൽ, അതുപോലെ ചെയ്തൂടെ? ഇപ്പം അത് കേരളത്തിന്റെ അവസ്ഥയിലാണെങ്കിൽ നല്ല മൂവ്മെൻറ്റുള്ള കച്ചവടം എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. അതൊക്കെ വല്ലതും ചെയ്തോളി. എന്നാൽ ഈ നഷ്ട കച്ചവടത്തിന്റെ പയ്യരം പറഞ്ഞ ഇവിടെ കുത്തിരിക്കണ്ടല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വലിയ വലിയ പടങ്ങൾ നിർമ്മാണം എടുക്കുമ്പോഴേ അത് വലിയ ചിലവുള്ളത് മാത്രം ഇറക്കിയിട്ട് കാര്യമില്ല, സിനിമേൻ്റെ നിലവാരം കൂടി നോക്കണം. ചിലവ് കൂടിയ പടത്തേക്കാളും നല്ല നിലവാരമുള്ള പടമാണ്. അപ്പോൾ നാട്ടുകാർ തന്നെ കാണാൻ വരും. സിനിമ വിജയിക്കും ചെയ്യും, നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല. അല്ലാതെ ഈ കണ്ണി കണ്ട ചവറ് പടം മുഴുവൻ ഇറക്കും ചെയ്യുക, മുഴുവൻ നാട്ടുകാർ കാണും വേണം. എന്നിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ള ചിലവ് മുഴുവൻ നാട്ടുകാർ തരും വേണം എന്ന് പറയുന്നത് എവിടുത്തെ ഏർപ്പാടാണ്? അത് മാത്രമൊന്നുമല്ല, ഇപ്പോൾ നാലാൾ ഒരു പെരയിൽ നിന്നുള്ള നാലാൾ പടം കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ? ചുരുങ്ങിയത് ഒരു 1500 റുപ്യ ചിലവാണ്. ആ ടിക്കറ്റിൻ്റെ റേറ്റ് നിങ്ങൾ കുറയ്ക്കൂല, അതിൻ്റെ അകത്ത് തിന്നാനും കുടിക്കാനും വാങ്ങണതിൻ്റെ റേറ്റ് കുറയ്ക്കാൻ നിങ്ങൾ ആരെയും കൊണ്ട് ഇടപെടാൻ കഴിയും? ഇല്ലല്ലോ. അതിന് നിങ്ങൾ തട്ടിപ്പറിച്ച് തന്നെയല്ലേ. അപ്പം ഉണ്ടാകുന്ന നഷ്ടമൊക്കെ സഹിച്ചോളി. ഇല്ലേ നിർത്തിപ്പോയിക്കോളി, അത് നല്ലത്. അല്ല അപ്പം അതിന്മേൽ വേറെ വർത്തമാനം പറയാനില്ല.